ഹലോ, എല്ലാവർക്കും നാനീസ് ഗാർഡനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അലോക്കേഷ്യയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം അലോക്കേഷ്യകൾ അവൈലബിൾ ആണ്. ഇതിൽ ഡ്രാഗൺ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയും മെലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയും അതുപോലെ തന്നെ വാട്സോണിയാന എന്നുള്ള വെറൈറ്റിയും നമുക്കിപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കാം, ഉടനെ തന്നെ വരും. അപ്പോൾ ബാക്കി നമ്മുടെ കയ്യിൽ കുറച്ച് വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുറ്റത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ വീഡിയോയിൽ മിക്കവർക്കും പ്ലാന്റ്സ് ഒന്നും വ്യക്തമായിട്ട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ കുറച്ച് എല്ലാ പ്ലാന്റുകളും ഇരിക്കുന്ന കാരണം കൊണ്ട് തീരെ വെളിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അകത്ത് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ അലോക്കേഷ്യകൾ ഇതുപോലെ വലുതാവും, ഇതിനേക്കാളും വലുതാവും. ഇത് ഗ്രാൻഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിലായി പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് 650 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. ഇത് ഈ ഗ്രാൻഡീസിൻ്റെ തന്നെ കുറച്ച് മീഡിയം സൈസിലുള്ള പ്ലാന്റാണ്. അതിലതിനേക്കാളും കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് ആണെങ്കിൽ 300 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ആദ്യം തന്നെ ഗ്രാൻഡീസ് കാണിക്കാം, പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് പറയാം. അപ്പോൾ നമ്മൾ ഈ മീഡിയം സൈസുള്ള പ്ലാന്റ് നട്ടിരിക്കുന്നത് കൊക്കോപ്പിറ്റും പെർലൈറ്റും വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതിന് മഴ അധികം കുഴപ്പമില്ല, പക്ഷെ വെയിലധികം പാടില്ല. എന്നാലും ചെറിയൊരു ലൈറ്റൊക്കെ കിട്ടുന്നിടത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ വെച്ചിരിക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം മഴവെള്ളം കുറേശ്ശെ ആവണുണ്ട്. ഒരുപാട് മഴയത്തല്ല വെച്ചേക്കണേ, ചെറുതായിട്ട് വെള്ളമൊക്കെ വീഴണ ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ വെച്ചിരിക്കണേ. പിന്നെ ഇത് മദർ പ്ലാന്റ് നമ്മൾ നോടാണ്, അതായത് ടിഷ്യൂ പ്ലാന്റ് അല്ല. അതുകൊണ്ട് ഇത് മണ്ണിലാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കണ്ടോ, അത്യാവശ്യം വലിയ ഇലയൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഇത് ഇതിനേക്കാളും വലുതാവും. അലോക്കേഷ്യ വെറൈറ്റികളൊക്കെ പൊതുവെ നല്ല സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. രണ്ടാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് സ്റ്റിംഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സ്റ്റിംഗ്രേയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് 190 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ 190 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ സ്റ്റിംഗ്രേ. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും നല്ല സൈസ് വരും. നമുക്ക് ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ കൊറിയർ അയക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ തുമ്പത്തിങ്ങനെ ലീഫിൻ്റെ തുമ്പത്തിങ്ങനെ നാര് പോലെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഉള്ളിൽ ലീഫൊക്കെ ഇങ്ങനെ ബൗള് പോലെ. ഇതും കൊക്കോ പീറ്റിലാണ് കേട്ടോ നട്ടിരിക്കണേ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ റേറ്റ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ജാക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫൊക്കെയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസൊന്നല്ല, ഇതിനേക്കാളും സൈസൊക്കെ വരും. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 550 രൂപയാണ്. ഇതിൻ്റെ നമുക്ക് ചെറിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. 200 രൂപ മുതലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസിനാണെങ്കിൽ 550 ആണേ. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി സൈസ്, കുറച്ചും കൂടി കുറവുള്ള സൈസ് 350 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതും കൊക്കോപീറ്റിൽ തന്നെയാണ് കേട്ടോ നട്ടിരിക്കണേ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഇത്. ഇത് നട്ടിരിക്കുന്നത് മണ്ണിലാണ് കേട്ടോ.
അടുത്തത് ബ്ലാക്ക് വെൽവെറ്റ് കേട്ടോ. ബ്ലാക്ക് വെൽവെറ്റിൻ്റെ അത്യാവശ്യം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 120 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് വേണം, അതല്ല ബുഷി പോട്ട് വേണമെങ്കിൽ അതുണ്ട്. അപ്പോൾ അത് കാണിക്കാം. ഈ ഒരു സൈസാണെങ്കിൽ 120 രൂപയാണ് കേട്ടോ. ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ട് അത്യാവശ്യം വലിയ രണ്ട് പ്ലാന്റും ചെറിയ ഷൂട്ടുകളൊക്കെയുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 200 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതും കൊക്കോപീറ്റും പെർലൈറ്റും ഇട്ടിട്ടാണ് നട്ടേക്കണം. നമ്മളിത് അയക്കുമ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എടുത്ത് അങ്ങനെ തന്നെയാണ് അയക്കുന്നത് കേട്ടോ. ഇത് മിക്കി മൗസ് കേട്ടോ. മിക്കി മൗസിൻ്റെ പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫ്. വൈറ്റ് കളറ് ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് ചാണകമൊന്നും നമ്മൾ ഇടില്ല, വെരിഗേഷൻ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പോട്ടി മിക്സ് കൊക്കോപീറ്റും പെർലൈറ്റും ഇട്ടാൽ മതി. പിന്നെ അത്യാവശ്യം മഴയുള്ളിടത്തൊക്കെ വെക്കാം. ഇത് വലുതാവണതിനനുസരിച്ച് വലിയ ചട്ടിയിലേക്ക് മാറ്റണം. പിന്നെ ഇത് നല്ല സൈസ് വരും. എൻ്റെ കയ്യിൽ തന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അത്യാവശ്യം നല്ല സൈസുള്ള 700 രൂപയുടെ, അതായത് 350 700 ആ റേറ്റിലുള്ള പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ അതുണ്ട്, അതല്ല ഇതിൻ്റെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. കൊക്കോപ്പീറ്റും പെർലൈറ്റും ഇട്ടിട്ട് തന്നെയാണ് നടണത്. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. ചാണകം അങ്ങനത്തെ ഉള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റില്ല, അതിന് വെരിഗേഷൻ പോവും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് പിങ്ക് ഡ്രാഗൺ കേട്ടോ. പിങ്ക് ഡ്രാഗൺ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇത് നോഡ് പ്രൊപ്പഗേഷൻ ആണ് കേട്ടോ. മണ്ണും കൊക്കോപീറ്റും മിക്സ് ആയിട്ടാണ് നട്ടേക്കണത്. പിന്നെ ഇതിന് എന്താ പറയുക, ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുള്ളൂ. ഈ ഒരു സൈസിലുള്ള ഈ സെയിം പ്ലാന്റിന് 250 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ബാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ബാമ്പിനോ ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. പണ്ട് എലിഫന്റ് ഇയർ പോലത്തെ അലോക്കേഷ്യകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ്. ഇത് അധികം ഹൈറ്റ് വരില്ല, ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കൊക്കോപീറ്റും പെർലൈറ്റ് ഇട്ടിട്ടാണ് നടുന്നത്. ഇതിന് പെട്ടെന്ന് ഷൂട്ടുകളൊക്കെ വരും. നല്ല ബുഷിയായിട്ട് നിൽക്കണ നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതധികം വലിപ്പമൊന്നും വരില്ല. ഇതിന് 120 രൂപയാണ് റേറ്റ്. 100 രൂപ മുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്കാൽപ്പർ കേട്ടോ. നല്ല ഭംഗിയുള്ള നീളനായിട്ടുള്ളൊരു ലീഫാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മണ്ണിലാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ചൂട് കാരണം ലീഫൊക്കെ പോയതാണ്. ഇതിന് 300 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് അസ്ലാനി കേട്ടോ. അസ്ലാനിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 250 ആണ്. നമ്മുടെ കയ്യിൽ കുറച്ചധികം പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അസ്ലാനി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് ഇതിൻ്റെ ഇത് അറിയണില്ല. ഇതിലൊരു റെഡ് കളറ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വെയിലൊക്കെ കൊള്ളുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു റെഡ് കളറ് തെളിഞ്ഞ് കാണും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ചെറിയ പോട്ടിലാണ് നട്ടിരിക്കുന്നത്. കൊക്കോപ്പീറ്റും പെർലൈറ്റും ആണ് പോട്ടി മിക്സ്. പിന്നെ ചെറിയ മഴയും ഒക്കെ ഇതിന് നല്ലതാട്ടോ. നല്ല ഭംഗിയായിട്ട് വരും.
അടുത്തത് മെലോ, ഡ്രാഗൺ സ്കെയിലും മെലോയും നെബുല. ഇത് നെബുലയാണ് കേട്ടോ. ഡ്രാഗൺ സ്കെയിലും മെലോയും നെബുലയും ഒക്കെ ഏകദേശം ഒരേപോലത്തെ പ്ലാന്റുകളാണ് കേട്ടോ. അതിൽ നെബുലയാണ്. നെബുല കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ലീഫൊക്കെ കുറച്ച് അടുത്ത ലീഫൊക്കെ വരുമ്പോഴേക്കും നല്ല വലുപ്പവും വരും, നല്ല ഭംഗിയായിരിക്കും. നല്ല ഹാർഡായിട്ടുള്ള ലീഫാണ് കേട്ടോ. കൊക്കോപ്പീറ്റും പെർലൈറ്റ് തന്നെയാണ് കേട്ടോ പോട്ടി മിക്സ്. അടുത്തത് നമുക്ക് അലോക്കേഷ്യയുടെ ഫ്രൈഡക്കും ഫ്രൈഡക്കിന്റെ വെരിഗേറ്റഡും കാണാം. ഫ്രൈഡക്ക് അധികം റേറ്റ് ഇല്ല, എന്നാൽ വെരിഗേറ്റഡ് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ അലോക്കേഷ്യ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇനിയും ഗിവ് അവേ വെക്കും. അപ്പോൾ ഗിവ് അവേയുടെ പ്രൈസ് അടുത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഗിവ് അവേയിൽ വിന്നറെ കണ്ടുപിടിക്കുന്നത്. പിന്നെ അവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ അഗ്ലോണിമയാണ് ലാസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്നത്. നമ്മൾ അടുത്ത വീഡിയോയിൽ ഗിവ് അവേ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ മെയിനായിട്ട് സെയിൽ ഉദ്ദേശിച്ച് തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷെ നമുക്ക് സമയമില്ല, നമുക്ക് പ്രൊപ്പഗേഷൻ ഉണ്ട്, പിന്നെ പാക്കിങ്ങും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് എല്ലാം കൂടി നടക്കണില്ല. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾ വീഡിയോ കാണണം, പിന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് നമുക്ക് പറ്റണ സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. Thank you.